വളരെ സന്തോഷമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. അതായത് നമുക്കിപ്പം vijayadashami വരികയാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ പാടാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. ആ സമയത്ത് നല്ലൊരു പാട്ട് പാടിയിട്ട് ഒന്ന് നല്ല വൃത്തിയായിട്ട് പാടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. എല്ലാവരും നന്നായിട്ട് കേട്ട് പഠിക്കണം കേട്ടോ. സിമ്പിളായിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ പാട്ട് പഠിക്കാത്ത ആളുകളുണ്ടാവും, ഒരുപാട് ആളുകളുണ്ട് പാട്ട് ക്ലാസിക്കലായിട്ട് പഠിക്കാത്ത. അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാവുന്ന വിധത്തിലാണ് ഞാൻ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാട്ട് ഏതാണെന്നറിയോ? കിഴക്കുണരും പക്ഷി എന്ന സിനിമയിൽ രവീന്ദ്ര മാഷ് സംഗീതം കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ടുണ്ട്, സൗപർണികമൃത വീചികൾ പാടും. കേട്ടിട്ടില്ലേ? ആ പാട്ടാണ് ഇന്ന് പഠിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും ഇത് കേൾക്കുമ്പോൾ, അയ്യോ ഇത് ഞാനിപ്പോൾ എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പാട്ട് പഠിക്കാത്ത ആളുകൾക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ് എടുത്തു തരുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. ഓരോ വരികൾ വെച്ചിട്ട് നിങ്ങൾ പഠിച്ചെടുക്കണം. തിരക്ക് കൂട്ടി ആരും പഠിക്കരുത്. ഒരു ദിവസം ഇത്ര വരികൾ എന്നുള്ള രീതിയിൽ പഠിച്ചു പോകണം. ഒന്നെങ്കിൽ ഒരു വരി അല്ലെങ്കിൽ രണ്ട് വരി, അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു ദിവസം വെച്ചിട്ട് പഠിച്ചു പോയാലേ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുള്ളൂ കേട്ടോ. തിരക്ക് കൂട്ടി ഒന്ന് ഇന്നത്തെ ദിവസം തന്നെ ഒരു പാരഗ്രാഫ് മൊത്തം അല്ലെങ്കിൽ ഈ പാട്ട് മൊത്തം അങ്ങ് പഠിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആരും പഠിക്കരുത്. സമയമെടുത്തിട്ട് പഠിക്കുക, അത് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, ഇതിൻ്റെ ശ്രുതി വെച്ചിട്ടുള്ളത് സി ആണ് കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ശ്രുതിയിൽ നിങ്ങൾ ശബ്ദം കറക്റ്റായി പോയിക്കൊള്ളണം കേട്ടല്ലോ. നോക്കൂ, സൗപർണികമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ. സൗപർണികമൃത എന്നാണ്. അവിടെ സംഗതികളൊന്നും തന്നില്ല, നമ്മൾ പ്ലെയിൻ ആയിട്ട് പാടി പോവാണ്. നമ്മൾ ശ്രുതി ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ട് അവിടെ പാടിയെടുക്കണം നമ്മൾ. സൗപർണികമൃത കണ്ടോ, ആ ശ്രുതിയിൽ ചേർന്ന് നമ്മളെ വോയിസ് ഇങ്ങനെ പോണം. വീചികൾ, അവിടെ ആ ഒരു ഫ്ലോ അവിടെ കൊടുക്കണം. വീചികൾ എന്നെടുക്കണം. അതേപോലെ തന്നെ പാടും, അവിടെ ഒരു ചെറിയൊരു ഫ്ലോ കൊടുത്തിട്ട് വേണം പാടാൻ വേണ്ടിയിട്ട്. വീചികൾ പാടും എന്നാണ്. നിന്റെ സഹസ്രനാമങ്ങൾ, അവിടെയും സംഗതികളൊന്നുമില്ല, പ്ലെയിൻ ആണ്. നല്ല വൃത്തിയായിട്ട് അവിടെ പാടിക്കൊടുത്താൽ മതി കേട്ടോ. നിന്റെ സഹസ്രനാമങ്ങൾ എന്നാണ്. പിന്നെ വരുന്നത് ജഗദംബികേ. കണ്ടോ, അവിടെ ഒന്നും സംഗതിയില്ല കേട്ടോ. ജഗദംബികേ ജഗദം അങ്ങനെ കൊണ്ടുവരണം അവിടെ. ജഗദംബികേ. പിന്നെ വരുന്നത് മൂകാംബികേ എന്നാണ്. അവിടെ ഒന്നും ഒരു സംഗതിയും കൊടുത്തിട്ടില്ല. അവിടെ നമ്മൾ നല്ല ഭക്തിയോട് കൂടിയിട്ട് അവിടെ പാടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പം കേൾക്കുന്നവർക്ക് ആ ഒരു ഭക്തി ഇങ്ങോട്ട് കിട്ടണം നമ്മളെ പാട്ടിലൂടെ. അപ്പം അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം അവിടെ വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, ആ ശ്രുതി ശുദ്ധമാക്കിയിട്ട് നന്നായിട്ട് പാടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് ശ്രദ്ധിച്ച് പഠിക്കണേ. മൂകാംബികേ, അതും പ്ലെയിനായിട്ട് അവിടെ പാടിക്കൊടുക്കുക. ഓക്കെ, ജഗദംബികേ, അവിടെ ചെറിയൊരു നോട്ടുണ്ട്. ജഗദംബികേ എന്നുള്ളിടത്ത് മൂകാംബികേ അവിടെ പ്ലെയിനാണ്. അപ്പോൾ അത്രയും വരെ നമ്മൾ ആദ്യം ഒരു വിരുത്തം പാടിയിട്ടാണ് പിന്നെ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ താളം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇത് ശുദ്ധധന്യാസി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് അന്യസ്വരങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ താളം കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ താളം വരുന്നതൂടെ ഞാൻ പറഞ്ഞു തരാം. ആ ഒരു താളത്തിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ആ പാട്ട് കൊണ്ടുപോകണം. അതേപോലെ ആ വിരുത്തവും ആ താളത്തിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോകണം. ഓക്കെ, പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് പല്ലവി പാടുന്ന സമയത്ത് ഇതേ സെയിം ട്യൂണാണ് നമ്മൾ ഇപ്പോൾ പാടിയല്ലോ, കുറച്ച് വിരുത്തങ്ങൾ പാടിയല്ലോ, അതേ സെയിം സംഗതി തന്നെയാണ് ഇവിടെയും വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിക്കേ, താളം ശ്രദ്ധിക്കണം. അതായത് നമുക്ക് വരുന്ന താളം 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. ഈ സംഭവമാണ് താളം നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ തക്കിട്ട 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 തക്കിട്ട, ഈ സംഭവമാണ്. ഓക്കെ, ഇനി 1 2 3 നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ തക്കിട്ട പറയും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടൈമിങ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ എങ്ങനെ വരും? സൗപർണികാമൃത വീചികൾ പാടും. കണ്ടോ? തക്കിട്ട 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 എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നോക്കിക്കോളൂ. സൗപർണികാമൃത വീചികൾ പാടും. ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾ പാട്ട് പഠിക്കാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് താളം ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ആ ടൈമിംഗ് കറക്റ്റ് നിങ്ങൾ നോക്കണം. തക്കിട്ട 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 തക്കിട്ട, ഈ സംഭവം നിങ്ങളൊന്ന് പറഞ്ഞ് പഠിച്ച് ആ താളം ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം വേണം നിങ്ങളത് പാടി നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അത് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ അതായിട്ട് നമ്മൾ എന്താ നോക്കണ്ടേ? ഫസ്റ്റ് വരി നോക്കിക്കേ. സൗപർണികാമൃത വീചികൾ പാടും, അതാണ് സൗപർണികാമൃത വീചികൾ പാടും. നമ്മൾ നേരത്തെ പാടിയ അതേ ട്യൂൺ തന്നെയാണ്. നിന്റെ അടുത്ത വരി നോക്കൂ. നിന്റെ സഹസ്രനാമങ്ങൾ എന്നാണ്. നിന്റെ സഹസ്രനാമങ്ങൾ, അവിടെയാണ് ചെറിയ വ്യത്യാസം വരുന്നത്. കാരണം ആദ്യം നമ്മൾ പാടിയത് എന്താണ്? പ്ലെയിൻ ആണ്. അവിടെ സഹസ്രനാമങ്ങൾ എന്നാണ് ആദ്യം നമ്മൾ പാടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ പാടുന്നത് സഹസ്രനാമങ്ങൾ എന്നാണ്. അവിടെ ചെറിയൊരു വ്യത്യാസം. പ്രാർത്ഥനാ തീർത്ഥമാടും, പ്രാർത്ഥനാ തീർത്ഥമാടും. താളം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ പാട്ട് പാടുമ്പോൾ. പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും, അവിടെയാണ് എൻ മനം തേടും തേടും. അവിടെ നിന്റെ പാതാര, അവിടെ ഉള്ള നോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിന്റെ നിന്റെ, അതായത് ഗമപ നിന്റെ പാതാര പാതാര എന്നാണ്. പാ പാതാര പാതാര വിന്തങ്ങ വിന്തങ്ങളമ്മേ വിന്തങ്ങളമ്മേ എന്നാണ്. നിന്റെ പാതാര വിന്ദങ്ങളമ്മേ എന്നാണ് വരുന്നത്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ അല്ലേ? നിന്റെ ഗമപ എന്നാണ് അവിടെ സ്വരം വരുന്നത്. നിന്റെ പാതാര പാതാര വിന്ദങ്ങളമ്മേ ലമ്മേ എന്നാണ് അവിടെ പാടിയെടുക്കേണ്ടത് കേട്ടോ. ജഗദംബികേ. അടുത്തത് ജഗദംബികേ. ആ ജഗ ഇങ്ങനെ എടുക്കണം. ജഗദംബികേ മൂകാംബികേ. ഓക്കെ, അത്രയേ ഉള്ളൂ പല്ലവി വരുന്നത് കേട്ടോ. അതിനകത്ത് ഒരുപാട് വലിയ സംഗതികളൊന്നുമില്ല, ഉള്ള സംഗതികൾ നന്നായിട്ട് പഠിക്കുക. ഇനി അടുത്തത് വരുന്നതാണ് എല്ലാവർക്കും ഒരു ടെൻഷൻ അല്ലേ, ഇതെങ്ങനെ പഠിക്കും, അടുത്തതൊരു വിരുദ്ധമാണല്ലോ. അത് ടെൻഷനൊന്നും വേണ്ട, നിങ്ങൾ സമയമെടുത്ത് പതുക്കെ പഠിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും പഠിക്കാനൊക്കെ പറ്റും. ഇത്രയും വരെയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഓരോ വരികൾ വെച്ചിട്ട് ശ്രദ്ധിച്ച് പഠിച്ചോളാം. തീർച്ചയായിട്ടും പാടാൻ പറ്റും കേട്ടോ. പാടാം, നോക്കൂ. കരിമഷി പടരുമീ കൽവിളക്കിൽ എന്നാണ് അവിടെ. കരിമഷി കരിമഷി പടരുമീ, ടോപ്പിലാണ് അത് എടുക്കുന്നത്. കരിമഷി പടരുമീ ഒക്കെ ടോപ്പിൽ പാടാം. കൽ പനിസരിക കൽ വിള വിള എന്നാണ്. കൽ വിളക്കിൽ കിൽ ആ ഓക്കെ, കൽ വിളക്കിൽ എന്നെടുക്കണം. കനകാങ്കുരമായി കനകാ കനകാങ്കുരമായി എന്നാണ്. അവിടെ പ്രത്യേകിച്ച് ഒരുപാട് സംഗതികളൊന്നുമില്ല. പിന്നെ വരുന്ന വിരിയണം എന്നുള്ള ആ ഒരു ഭാഗത്ത് ചെറിയൊരു സംഗതി കൊടുത്തിട്ടുണ്ട്. വിരിയണം എന്നാണ് അവിടെ. വിരിയേ വിരിയേ എന്നാണ്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നോക്കൂ. വിരിയേ അവിടെ വരെ പാടുക. വിരിയേ എന്ന് പാടണം. അപ്പോൾ വിരിയേ തെളിയേണം അതാണ്. അതാണ് സംഗതി അവിടെ വരുന്നത് കേട്ടോ. അപ്പം അത് ശ്രദ്ധിച്ച് പഠിക്കണേ. ഇനി അടുത്തത് നമ്മൾ മുകളിലൊരു കൽ എന്ന് പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതേ സെയിം സംഗതി തന്നെയാണ് ഇവിടെയും വരുന്നത്. നീ അവിടെ ഓക്കെ പനി സരിഗ നീ അവിടെ പനി സരിഗ നീ അന്തർ രി സനി പ അന്തർ എന്നാണ്. അന്തർ നാളമായി നാളമായി അന്തർ അന്തർ നാളമായി നാളമായി എന്നാണ്. നാ നാളമായി. ഓക്കെ, ക്ലിയർ ആയോ അവിടെ? ആ ലാസ്റ്റ് സംഗതി അവിടെ വരുന്ന സംഗതി നോക്കിക്കേ. നാ നാ എന്നാണ്. അതൊന്ന് സ്ലോ ആക്കി കേട്ടു നോക്കി. നാ എന്നാണ്. ആ നാളമായി അതാണ്. തെളിയേണം. ഓക്കെ, അവിടെ വരുന്നത് തെളിയേണം തെളിയേണം. അത്രയും സംഗതി അതിൻ്റെ ഉള്ളിലുണ്ട്. തെളിയേണം. ഓക്കെ, ക്ലിയർ ആയോ? അപ്പം അതാണ് അതിൻ്റെ ആ ഒരു വിരുത്തെന്ന് പറയണത്. അത് നിങ്ങൾ ആ താളത്തിൻ്റെ ഉള്ളിൽ അത് കൊണ്ടുപോകാൻ വേണം കേട്ടോ. 1 2 3 1 2 3 1 2 3 1 2 3 ഈ താളത്തിൻ്റെ ഉള്ളിൽ അത് നിങ്ങൾ കൊണ്ടുപോകണം. മനസ്സിലായോ? ആദ്യം നിങ്ങൾ താളം ഒന്ന് പഠിക്കണം കേട്ടോ, എന്നിട്ടാണ് ഇതെല്ലാം പഠിക്കണ്ടേ. ആദ്യം താളം ഒന്ന് അടിച്ചതിൻ്റെ ടൈമിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ക്ലിയർ? അപ്പം പിന്നെ നമ്മൾ ഇതേ താളത്തിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഈ വിരുത്തം വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും അവിടെ. കാരണം താളം കറക്റ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടാണ് നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുപോകുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യും. അപ്പോൾ അത് ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താളം ആദ്യം നന്നായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ കറക്റ്റ് not നിങ്ങൾ ശരിക്ക് റിയലായിട്ട് ആ സോങ് കേട്ടിട്ട് അതിൻ്റെ കൂടെ ഈ താളം നന്നായിട്ട് മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, അതിൻ്റെ കൂടെ ആ താളത്തിൽ അങ്ങനെ പൊയ്ക്കോളൂ അപ്പോൾ കേട്ടോ. ഒന്നും ടെൻഷൻ അടിക്കണ്ട, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ തീർച്ചയായിട്ടും പാടാൻ പറ്റുവേ. പിന്നെ നിങ്ങൾക്ക് ഈ താളത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളെന്ത് ശ്രദ്ധിക്കുക എന്നറിയോ? അവിടെ നമ്മൾ രണ്ടുപേര് പാടിക്കഴിഞ്ഞാൽ കുറച്ച് വീണ വായിക്കുന്ന ഒരു ബിത്ത് അവിടെ കുറച്ചിങ്ങനെ ഇൻസ്ട്രുമെൻറ്റ്സ് നോക്കിയിട്ട് എന്താ അവിടെ വീണ വായിക്കുന്ന ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് അടുത്തത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കി വെക്കണം നമ്മൾ. അത് ഓരോന്നും പാടിക്കഴിയുമ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് മനസ്സിലാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കണം. നമുക്കിവിടെ പ്ലേ ചെയ്യിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് പ്ലേ ചെയ്യിക്കാത്തത്. നിങ്ങൾ ആ സോങ് എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് കറക്റ്റായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഈ കുറച്ച് ഭാഗങ്ങൾ പാടിക്കഴിയുമ്പോൾ അവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നുണ്ടാവും. ആ ഇൻസ്ട്രുമെൻറ്റ്സ് വായിച്ച് കഴിഞ്ഞ ഉടനെയാണ് പിന്നെ നമ്മൾ പാടുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഭാഗം നോക്കാം നമുക്ക് കേട്ടോ. ഈ ഭാഗം നമുക്ക് കുറച്ചുകൂടി പാടാൻ ഈസിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ താളം ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ആകാശമിടറുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി, അങ്ങനെയാണ് വരുന്നത്. ആകാശമിടറുന്നൊരപരാന്നമായി, ഓരോന്ന് അടിച്ചടിച്ച് പാടിക്കൊടുക്കണം നമ്മളവിടെ. ആകാശമിടറുന്നൊരപരാന്ന, കണ്ടോ, എല്ലാം നമ്മളൊരു കുറച്ച് പ്രസ് ചെയ്തിട്ടാണ് നമ്മളവിടെ പാടിക്കൊടുക്കുന്നത്. ആകാശമിടറുന്നു രപരാന്ന, അവിടെയൊക്കെ ആകാശമിടറുന്നു രപരാന്നമായി, കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ അടിച്ചടിച്ച് പാടിക്കൊടുക്കണം. ആകാശമിടറുന്നൊരപരാന്നമായി, ഓക്കെ. ആരണ്യകങ്ങളിൽ, ആരണ്യകങ്ങളിൽ, അവിടെ ആരണ്യകങ്ങളിൽ, അക്കായ്ക്കാണ് നമ്മളവിടെ പ്രസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഓരോ അക്ഷരം ഏതാണ് നോക്കണം, നമ്മൾ പ്രസ് ചെയ്യുന്ന അക്ഷരം ഏതാണ് നോക്കിയിട്ട് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. ആരണ്യകങ്ങളിൽ കാലിടറി, കാ കാ, അവിടെ ഒരു കുഞ്ഞു സംഗതിയും കൊടുത്തിട്ടുണ്ട്. കാലിടറി എന്നാണ്. ആകാശമിടറുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി, അവിടെ കാലിടറി എന്നാണ്. ഓക്കെ, അവിടെ ഒരു കുഞ്ഞു കിടുകിട് സംഗതിയാണ്, അത് നോക്കി ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, കൈവല്യദായികേ സർവാർത്ഥ സാധികേ എന്നാണ്. കൈവല്യദായികേ, അവിടെ കൈവല്യദായികേ, അവിടെ ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ പാടാൻ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നല്ലൊരു ഹരത്തിൽ ഇങ്ങനെ പാടിക്കൊടുക്കാൻ പറ്റുന്ന വരികളാണത്. കൈവല്യദായികേ സർവാർത്ഥ സാധികേ, കണ്ടോ, ലാ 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 അത്രയേ ഉള്ളൂ അവിടെ. കൈവല്യദായികെ സർവാർത്ഥ സാധികെ അമ്മേ, അവിടെ വരുന്നത് അമ്മേ, അവിടെ ആ ഒരു വിളിയുണ്ടല്ലോ, അത്രയും മനോഹരമായിട്ടുള്ളൊരു വിളിയാണത്. അത് നിങ്ങൾ ബോറാക്കരുത്, കാരണം അത് അത്രയും ഭംഗിയാണ് ആ വിളി, അല്ലേ? അപ്പോൾ അമ്മേ അമ്മേ, അവിടെ നോക്കി അമ്മേ മേ എന്നാണ്, അമ്മേ എന്ന് പാടിയെടുക്കണം അവിടെ. സുരവന്ദിതേ സുരവന്ദിതേ എന്നാണ്. അമ്മേ സുരവന്ദിതേ. ഓക്കെ, പിന്നെ നമ്മൾ പല്ലവി വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ. അവിടെ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ, നമ്മൾ ആദ്യം പാടിയതിൽ ചെറിയൊരു വ്യത്യാസം. വിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ, അങ്ങനെ പോകുന്നു. ഇനി അടുത്ത ഭാഗം നോക്കിക്കേ. നമ്മൾ നേരത്തെ പാടിയ ഒരു വിരുത്തുണ്ടല്ലോ, അതേ സെയിം ട്യൂൺ തന്നെയാണ് ഇവിടെ വരുന്നത്, ചെറിയ വ്യത്യാസമുണ്ട്. നോക്കാം നമുക്ക്. ഫസ്റ്റിലെ രണ്ട് വരി അതേപോലെ തന്നെയാണ്, നോക്കാം. സ്വരതലം പൊഴിയുമേ എന്നാണ്. അത് നമ്മൾ ആദ്യം പാടിയ അതേപോലെ തന്നെയാണ് സ്വരങ്ങൾ വരുന്നത്, വ്യത്യാസം അവിടെ വരുന്നില്ല. സ്വരതലം സ്വരതലം പൊഴിയുമേ, ടോപ്പിലേക്ക് നമ്മൾ വോയിസ് കൊണ്ടുപോകണം, ശ്രദ്ധിക്കണം. പിന്നെ മൺവീണയിൽ എന്നുള്ളത് മൺവീണയിൽ, അതും സെയിം സംഗതി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നേരത്തെ നമ്മൾ പാടിയ വൃത്തത്തിൽ കറക്റ്റായിട്ട് അത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കിയാൽ സ്വരതലം പൊഴിയുമേ മൺ, ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് പനിസരിക എന്നുള്ള സ്വരമാണ് അവിടെ ഉള്ളത്. മൺ വീണയിൽ, മൺ വീണയിൽ എന്നാണ്. മൺ വീണയിൽ ഓക്കെ, താരസ്വരമായി, അവിടെ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ടുള്ള വരിയാണ് ചെറിയ വ്യത്യാസമുള്ളത്. നോക്കൂ, താരസ്വരമായി, അത് പ്ലെയിൻ ആണ്. പിന്നെ വരുന്നത് അവിടെ ഉണരേണം എന്നുള്ള ഭാഗത്ത് നോക്കിയാൽ ഉണരേ ഉണരേ എന്നാണ്. അവിടെ ഊണ ഉണരേ രേ ആ ഭാഗം ഉണരേണം എന്നാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് നീ താരാപദങ്ങളിൽ, അതാണ്. അതേ സെയിം സംഗതി നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് നോക്കി വേണം ഇത് പഠിക്കാൻ കേട്ടോ. നീ താരാപദങ്ങളിൽ നിറയേണം. അവിടെയാണ് ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളത്. നോക്കൂ, നിറയേ എങ്ങനെയാ വരുന്നത് നോക്കിയേ. നിറയേ അവിടെ താഴെ വന്നു നിന്നു. എന്നിട്ട് ഏ ആ ഈണം എന്നാണ്. ക്ലിയർ ആയോ? അത് രണ്ടും കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തന്നതാ കേട്ടോ. നിറയേണം. ഓക്കെ, പിന്നീട് നമ്മൾ പാടുന്ന വരികളുണ്ടല്ലോ, അതിൽ നമുക്ക് ആ റിത്തം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ചു പാടും കേട്ടോ. ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി. ഈ സംഗതി ഞാൻ നേരത്തെ പറഞ്ഞു തന്നതാണ്, ജസ്റ്റ് ഒന്ന് പാടിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി, അവിടെ ഗേഹ ഗേഹമായി, അവിടെ ശ്രദ്ധിക്കണേ. പിന്നെ വരുന്നത് നാദസ്വരൂപിണി കാവ്യ വിനോദിനി. അവിടെ പറയുന്ന അക്ഷരങ്ങളൊക്കെ നല്ല ക്ലാരിറ്റിയോട് കൂടി പറയാൻ നോക്കണം കേട്ടോ. നാദസ്വരൂപിണി, നാദസ്വ നാദസ്വോ അങ്ങനെ വരരുത്. നാദസ്വരൂപിണി, സ്വരൂപിണി എന്ന് തന്നെ വരണം അവിടെ, കേട്ടല്ലോ. നാദസ്വരൂപിണി കാവ്യ വിനോദിനി, കാവ്യ വിനോദിനി. ഓക്കെ, കാവ്യ വിനോദിനി, നാദസ്വരൂപിണി കാവ്യ വിനോദിനി ദേവി ഭുവനേശ്വരി, അതാണ് ദേവി. അത് നമ്മൾ ആദ്യം അമ്മയെ എടുത്തിട്ടില്ലേ, അതേ സംഗതി തന്നെയാണ് ഇവിടെ. ദേവി ഭുവനേശ്വരി. എപ്പോഴും അക്ഷരം പറയുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഭുവനേശ്വരി ശ്വരി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഭംഗി കൊടുത്തിട്ട് തന്നെ പറയാൻ വേണ്ടി, പാടാൻ വേണ്ടി നോക്കണം കേട്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളിത് നന്നായിട്ട് പഠിക്കണം. ഓക്കെ, ഈ സംഗതികളൊക്കെ പഠിച്ചിട്ട് ആ റിതം കൂടെ കൂട്ടിയിട്ട് പാടി നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ആ താളത്തിൽ അങ്ങനെ പോകാൻ പറ്റും, നല്ല രസമായിട്ട് പാടാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും മുടങ്ങാതെ കാണുക, നന്നായിട്ട് പാട്ടുകളൊക്കെ പഠിക്കുക. കുറേ പേര് പാടുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ പഠിച്ച് ഫസ്റ്റ് പ്രൈസ് കിട്ടി, ലളിതഗാനത്തിൻ്റെ ഓരോരോ പാട്ടുകളൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സമ്മാനം കിട്ടിയതൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ. നിങ്ങൾ ഇങ്ങനെ വീഡിയോ കണ്ട് പഠിക്കുകയാണല്ലോ, അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെ ഇനിയും നിങ്ങൾ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ഒരുപാട് ആളുകളായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ ഒരു ഫാമിലിയിലെ ഒരു അംഗത്തിനെ പോലെ കണ്ടിട്ട് സ്നേഹിക്കുക. നന്ദി, നമസ്കാരം.